നമസ്കാരം. നമുക്ക് വീണ്ടും ഛത്തീസ്ഗഡിലേക്ക് തന്നെ പോകേണ്ടി വരും. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വലിയ BJP-കാരനാണ്, വലിയ പ്രവർത്തകനാണ്, വലിയ ജനസേവകനാണ്, ജനസ്നേഹമുള്ളവനാണ്, എല്ലാം ശരി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് വിഷ്ണുദേവ് സായി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അതായത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ പേര്. അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന അപലപനീയം എന്നതിനേക്കാൾ താഴ്ന്ന ഏതെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. അപലപനീയം എന്ന് പറയുന്ന വാക്കിനപ്പുറം മതം മാറ്റാൻ അവിടെ ശ്രമം നടന്നു എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, നമ്മുടെ ഇവിടെ നിന്നുള്ള രണ്ട് കന്യാസ്ത്രീകളെ, സന്യാസിനിമാരെ അവിടെ നിന്ന് പോലീസ് പിടിക്കുന്നു. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടാണ് അവർക്കെതിരെ FIR ഇപ്പൊ ഇട്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അവർക്ക് എങ്ങനെയെങ്കിലും അവരെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് സംസ്ഥാന തലത്തിലുള്ള നീക്കങ്ങളും സഭാ നേതൃത്വങ്ങളും ഒക്കെ ശക്തമായി ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന വിഷ്ണുദേവ് സായി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഒരു പരാമർശം വരുന്നത്. ആ പരാമർശം മതം മാറ്റാൻ വേണ്ടി അവിടെ ശ്രമം നടന്നിരുന്നു എന്നുള്ളതിനെ കൃത്യമായി പറയുന്നുണ്ട്. മനുഷ്യക്കടത്തും അവിടെ നടന്നിരുന്നു, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ വിഷയമാണ് എന്ന് നിയമപരമായി നടപടി ഉണ്ടാകും എന്നും ഈ പറയുന്ന മുഖ്യമന്ത്രി പറയുന്നു. അവിടെ 2-3 പെൺകുട്ടികളുമായി ഈ പറയുന്ന നമ്മുടെ വന്ദന ഫ്രാൻസിസും പിന്നെ പ്രീതി മേരി എന്ന് പറയുന്ന രണ്ട് പേര്, അതായത് രണ്ട് സന്യാസിനിമാര് 3 പെൺകുട്ടികളുമായി അവര് ജോലിക്കായിട്ട് കൊണ്ടുപോവുകയാണ് ഇവരെ. ജോലിക്കായി, മനുഷ്യക്കടത്തല്ല എന്ന് ആലോചിച്ച് നോക്കണം. ജോലിക്കായി അവരെ കൊണ്ടുപോകുന്നു, അവരുടെ കുടുംബാംഗങ്ങളുടെ അറിവോടുകൂടി കൊണ്ടുപോകുന്നു. ഈ സാഹചര്യത്തിലാണ് ഇവരെ ഒരു റെയിൽവേ ഉദ്യോഗസ്ഥനായ TTE അയാൾ വന്നിട്ട് ഇങ്ങനെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിവരം അറിയിക്കുന്നു. അതൊരു വലിയ സംഭവം മാറുന്നു. ഒരു പറ്റം ആളുകൾ ഇരച്ചു കയറി വരുന്നു. ഒരാൾക്ക് ആഹാരം വിളമ്പി കൊടുക്കാൻ വരില്ല ഈ പറയുന്നവര്, ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇത്രയും ഇരച്ചു കയറി വരില്ല. ഒരാൾ വിശന്നവിടെ കിടക്കുന്നു എന്ന് ചോദിച്ചാൽ അവർ ചോദിക്കും, അവരുടെ മതം ചോദിക്കുന്നവരാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ. നമുക്കറിയാം ആ വിശന്ന് കിടക്കുന്നവന് ഏതാണ് മതം, അവൻ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിക്കും. അവിടെ ഹിന്ദു ആണെങ്കിൽ മാത്രം ആഹാരം വിളമ്പാൻ വരുന്നവരാണ് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ. ഇവിടെ ഒരു 2 കന്യാസ്ത്രീകൾ 3 പെൺകുട്ടികളെ മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്ന അനോണിമസ്, അതായത് സ്ഥിരീകരിക്കാത്ത ഒരു വാർത്ത വിളിച്ചു പറഞ്ഞ പാടെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഒരു പറ്റം ഇരച്ചു കയറി വരുന്നു. ഇവരെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. ഭാഗ്യം ആയുസിന് ബലമുള്ളത് കൊണ്ട് ഇവരെ തല്ലിക്കൊന്നില്ല. ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അതും സംഭവിച്ചേനെ. ആ റെയിൽവേ സ്റ്റേഷനിൽ, ദുർഗം എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ അതും നടന്നേനെ, ഇല്ലേ? അത് നമ്മൾ തള്ളിക്കളയാൻ പാടില്ല, അതും നടന്നേനെ. അപ്പോ ഇതിനെല്ലാം ഈ ഒരു പച്ചയ്ക്ക് പറഞ്ഞ മനുഷ്യനെ മനുഷ്യൻ വിചാരണ ചെയ്യുന്ന സാഹചര്യത്തിൽ, മനുഷ്യനെ മനുഷ്യൻ വിചാരണ നിയമപരമായി അല്ലാതെ എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. ആ സമയത്ത് അവിടുത്തെ ക്രമസമാധാന പാലനത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മാസം തോറും ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ശമ്പളം പിടുങ്ങിക്കൊണ്ടിരിക്കുന്ന പോലീസ് നോക്കുകുത്തിയായി നോക്കി നിൽക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായി. അല്ലെങ്കിൽ അവരങ്ങനെ നിൽക്കൂ.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. ഭീകരമാണ് വിഷയം. നമ്മൾ കരുതുന്ന പോലെ അത്ര ലളിതമായി നമ്മൾ ലളിതവൽക്കരിച്ച് കളയേണ്ട വിഷയങ്ങളല്ല. കാരണം ഈ ഒരു സംഭവത്തെക്കുറിച്ച് തന്നെ കേരളത്തിൽ പോലും വിവിധ തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. മതപരിവർത്തനം, കുരിശ് കൃഷി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ വേറൊരു തലത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്നറിയുമ്പോൾ അതൊരു വലിയ ഭീകരമായ നാളെ കേരളം സഞ്ചരിച്ചേക്കാവുന്ന ഒരു ഇരുണ്ട യുഗത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഒരു ഇരുണ്ട യുഗത്തിലേക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതൊരു മതത്തിനും അതിൻ്റെതായ പ്രാധാന്യം കൽപ്പിച്ചു കൊടുക്കുന്നവരാണ് നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലുള്ളവർ എന്ന് നമുക്കറിയാം. പക്ഷേ എന്നാൽ ഇതിനകത്ത് വരുന്ന വിരുദ്ധമായ, അതായത് ഈ നമ്മുടെ ഈ കന്യാസ്ത്രീമാരെ കുറിച്ച് പ്രചരിച്ചു വരുന്ന വിരുദ്ധ, അതായത് ഇവരിങ്ങനെ കുരിശ് കൃഷിക്ക് നടത്തുന്നവരാണ്, മതപരിവർത്തനം നടന്നിട്ടുണ്ടാകും, ഇവർ ഈ പേരും പറഞ്ഞുകൊണ്ട് സന്യാസിനിമാര് മഠത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് മതപരിവർത്തനം നടത്തുന്നവരാണ് തുടങ്ങിയ അടിസ്ഥാനരഹിതമായ പല ആരോപണങ്ങളും ഇതിന് പിന്നാലെ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം ഇത് കേരളം ഭാവിയിൽ സഞ്ചരിച്ചേക്കാവുന്ന ഒരു വലിയ ഒരു കാലത്തിലേക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങൾ അതൊക്കെയാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്തുള്ളവരെ നമ്മൾ സംരക്ഷിച്ചു പിടിക്കുക. ഇപ്പൊ നമുക്കറിയാം, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ കാണിച്ചത് അങ്ങേയറ്റത്തെ ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് ലഭിക്കേണ്ട കുറ്റകൃത്യമാണ് എന്നിരിക്കലും അവരെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി കിണഞ്ഞ് മതമില്ലാതെ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വ്യവസ്ഥ. ഇവിടുത്തെ കാന്തപുരം AP Abubakar Musliyar ഉൾപ്പെടെയുള്ള ആളുകൾ, സർക്കാർ പോലും അവിടെ ക്രൂരമായ ഒരു കൊലപാതകം നടത്തിയ ഒരു സ്ത്രീയെ, നിമിഷപ്രിയ എന്ന് പറയുന്ന സ്ത്രീയെ രക്ഷിച്ചെടുക്കാൻ, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി രക്ഷിച്ചെടുക്കാനുള്ള തത്രപ്പാട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കാണുന്നു, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഒരാള് ഒരു ചെറുപ്പക്കാരനെ, തലാൽ എന്ന് പേരുള്ള ഏകദേശം 10-30 30-നകത്ത് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ വെട്ടിക്കൊന്ന്, അല്ല കൊന്നതിന് ശേഷം ആ മൃതദേഹം 31 കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കിയ ഒരാൾ, അവർക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം നമ്മുടെ കേരളത്തിലും അത് ഉണ്ടാകേണ്ടത് ആവശ്യമാണെന്ന് പലരും വാദങ്ങൾ ഉയർത്തുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ഇരുണ്ട യുഗത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിർബന്ധിച്ച് മതം മാറ്റാൻ കഴിയുമോ? മറ്റൊരു ചോദ്യം കൂടിയുണ്ട് അതിനകത്ത്. നിർബന്ധിച്ച് ഒരാളെ മതം മാറ്റാൻ കഴിയുമോ എന്നുള്ളൊരു വലിയ ചോദ്യം അതിനകത്ത് വേറെയുണ്ട്. എന്തുകൊണ്ട് ഒരാൾ മതം മാറുന്നു? സ്വന്തം മതം അവരെ തിരസ്കരിക്കുകയും പാർശ്വവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ സമൂഹത്തിൽ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടും സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാനും വേണ്ടിയിട്ട് അവരെ സമീപിക്കുന്ന ഏത് മതക്കാരുടെ മുന്നിലും അവരോട് വിശ്വസ്തരായി മാറുക എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. മതം മാറുന്ന ആദിവാസി ദളിതരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ്. അവർ പലരും മതം മാറാൻ തയ്യാറാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് ഈ പറയുന്ന മതത്തിൽ നിൽക്കുന്നതുകൊണ്ട്, ഹിന്ദു മതത്തിന്റെ ദളിതന്മാരായി നിൽക്കുന്നതുകൊണ്ട് അവർക്കൊരു ഗുണവുമില്ല. സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഇതര ആനുകൂല്യങ്ങൾക്കപ്പുറത്തേക്ക് അവർക്ക് സമൂഹത്തിൽ അവരെ മനുഷ്യരായി പോലും അംഗീകരിക്കുന്നില്ല ഈ ഹിന്ദു സമുദായ നേതാക്കന്മാർ പലരും. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അവരെ മനുഷ്യരായി അംഗീകരിക്കുന്നിടത്തേക്ക്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ലഭിക്കുന്നിടത്തേക്ക് ഒരാൾ പോകുന്നതിൽ എന്താണ് തെറ്റ്?
ഇവിടെ മതപരിവർത്തനം എന്ന് പറയുന്നത് ഇതിന് മുൻപും നടന്നിട്ടുള്ളതായിട്ട് നമുക്കറിയാം. ഒരാളെ കഴുത്തിന് കത്തി വെച്ചിട്ട് നീ മതം മാറണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മതം മാറാൻ കഴിയുന്ന ഒന്നാണോ മതം? നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളെ കഴുത്തിന് കത്തി വെച്ചിട്ട് മതം മാറ്റാൻ കഴിയുമോ? ഒന്നുമില്ല. ഇവര് സംസാരിച്ചിട്ട് അതിൽ ആകൃഷ്ടരായും അവർക്ക് സ്വയമേവ തോന്നേണ്ട ഒരു കാര്യമാണ് അത് മതം മാറ്റം എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങൾ മതം മാറാത്തതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് റേഷനരി ലഭിക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടോ എവിടെയെങ്കിലും? ഇല്ല. അപ്പൊ നിർബന്ധിത മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ വേറെ തലത്തിലേക്ക് കൊണ്ടെത്തിക്കുക. ചിലർ പറയുന്ന ആ നിയമം നമ്മുടെ സംസ്ഥാനത്ത് വേണമെന്നാ പറയുന്നത്. ഇന്ന് ആലോചിച്ച് നോക്കി, അവിടെ ഇവരെ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ അവിടെ മുഖ്യമന്ത്രിയുടെ ഒരു നിരുത്തരവാദപരമായ സമീപനം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാമെന്നല്ല പറയുന്നത്. അവര് മനുഷ്യക്കടത്ത് നടത്തി എന്ന് സ്ഥിരീകരിക്കുകയല്ലേ മുഖ്യമന്ത്രി ചെയ്യുന്നത്. അതിനപ്പുറത്തേക്കൊരു നാണക്കേട് ആലോചിച്ച് നോക്കൂ. ഒരു മുഖ്യമന്ത്രി അങ്ങ് സ്ഥിരീകരിക്കുകയാണ്, അവർ മനുഷ്യക്കടത്ത് നടത്തി, സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് ഗുരുതരമായ നടപടി ദൂഷ്യമാണിത് എന്നൊക്കെയല്ലേ അതിനെക്കുറിച്ച് പറയുന്നത്. എന്ത് ഗുരുതരം? അവരാണ് മൂന്ന് പെൺകുട്ടികൾ അവിടെ ഇരിക്കുന്നു, അവരോട് സംസാരിക്കുന്നു, അവർ ഒരുമിച്ച് ജോലിക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്നു. അവരോട് സംസാരിക്കുന്ന എവിടെയാണ് മതപരിവർത്തനമാകുന്നത്? അവരുടെ വീട്ടുകാർ പറഞ്ഞു അവർ ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളാണെന്നേ. അവരുടെ രക്ഷിതാക്കൾ പോലും സമ്മതിച്ച സാഹചര്യത്തിൽ പോലും എന്താണ് ഇവിടുത്തെ ഹിന്ദു മത എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ബജ്രംഗികൾ, എല്ലാ ഹിന്ദുക്കളെയും പറയുന്നില്ല, തീവ്ര ഹിന്ദുക്കൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? ഇവിടെ എവിടെയാണ് മതപരിവർത്തനം നടക്കുന്നത്? നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, ഇങ്ങനെയുള്ള മുഖ്യമന്ത്രിമാർ ഒരു സംസ്ഥാനം ഭരിച്ചാൽ ഇങ്ങനെ ഒരു നിയമവ്യവസ്ഥിതി വരാൻ ഇടയുള്ള തരത്തിൽ ഭരണം ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാറി വന്നാൽ അത് പ്രതിരോധിക്കപ്പെടേണ്ട ഒന്നാണ്. കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. അങ്ങനെ ഇപ്പൊ പിന്നെ നമുക്കറിയാമല്ലോ, കേക്കും കൊണ്ടുപോയി കേരളത്തിലെ ക്രിസ്ത്യാനികളെ വശത്താക്കാൻ അരമന തോറും കയറി ഇറങ്ങിയ BJP പ്രവർത്തകരെ കുറിച്ചറിയാം. നാളെ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നാളെ കേരളത്തിന്റെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി മധ്യ കേരളം അടക്കമുള്ള പ്രദേശങ്ങളിൽ ഒരു കൃത്യമായ നിലനിൽപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ക്രിസ്തീയ വിശ്വാസികളെ ആവശ്യമാണ്, സഭാ മേലധ്യക്ഷന്മാരെ ആവശ്യമാണ്. അതിനുവേണ്ടി നടത്തിയ പ്രീണനം നാളെ ഈ പറയുന്ന പ്രീണന സിദ്ധാന്തവും മാറും. നാളെ ഇവർക്ക് അധികാരം കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോഴേക്ക് BJPക്കാർ ഇപ്പം നടത്തുന്ന ആ പ്രീണന സ്വഭാവം അങ്ങ് മാറ്റും. പ്രീണന സ്വഭാവം അങ്ങോട്ട് മാറിയിട്ട് ഉത്തരേന്ത്യയിൽ എന്താണോ ക്രിസ്ത്യാനികൾക്കെതിരായി നടക്കുന്ന വേട്ട, അതേപോലുള്ള വേട്ട നാളെ കേരളത്തിലും സംഭവിക്കും. നാളെ കേരളത്തിൽ അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന വർഗീയ കക്ഷികളെ അധികാരത്തിലേക്ക് കയറ്റിവിടാൻ പാടില്ല. അതായത് അവര് കേക്കും കൊണ്ട് വന്നാലും ശരി, ഇനി അതല്ല അവര് വീടിന്റെ മുന്നിലിട്ട് കേക്ക് ഉണ്ടാക്കി കാണിച്ചാലും ശരി, ഈ പറയുന്ന പോലെ കേരളത്തിലെ ജനങ്ങൾ മതേതരത്വത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പോലും മതേതര മനസ്സ് നഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണ് ഈ വാർത്തയിലുള്ള പലരുടെയും പ്രതികരണങ്ങൾ.
അവര് കുരിശ് കൃഷി നടത്തുന്നവരാണ്, സന്യാസിനി വേഷമിട്ടുകൊണ്ട് അവർ നടത്തുന്ന മതപരിവർത്തനമാണ്, ഇപ്പണിക്ക് എന്തിനു പോകുന്നു തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുമ്പോൾ അതിന്റെ എല്ലാം അർത്ഥം ഈ പറയുന്ന കേരളം മതനിരപേക്ഷതയിൽ നിന്ന് വർഗീയതയിലേക്ക്, ഫാസിസത്തിലേക്ക് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അത് നാളെ നമ്മുടെ സംസ്ഥാനത്ത് സംഭവിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ദാരുണാവസ്ഥയെക്കുറിച്ചും മറ്റ് രാഷ്ട്രീയ, ഇപ്പൊ കോൺഗ്രസിനെ ആണെങ്കിൽ പോലും നമ്മൾ തള്ളിക്കളഞ്ഞതിന്റെ ദുഃഖകരമായ ഒരു വേദനയും നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യത. അപ്പൊ അതുകൊണ്ട് എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന നമ്മുടെ രണ്ട് സഹോദരിമാർ, നമ്മുടെ സഹോദരിമാര് എന്ന് തന്നെയാണ് അവരെ സിസ്റ്റർമാരെന്ന് ഉള്ള ഇതിൽ ഉദ്ദേശിക്കുന്നത്. രണ്ട് സന്യാസിമാര് അവിടെ പിടിയിലായിരിക്കുകയാണ്. ആ സർക്കാരിന്റെ, ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നിരുത്തരവാദപരവും അതോടൊപ്പം തന്നെ ഹിന്ദുത്വ അജണ്ടയും നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഇത്. കേന്ദ്ര സർക്കാർ നേരിട്ട് ഇതിന് ഇടപെടുമോ എന്നുള്ളതാണ് നമ്മൾ ഇനി കണ്ടറിയേണ്ടത്. കാരണം കേരളത്തിൽ നിന്നുള്ളവരായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ഇളവുകൾ വന്നേക്കാം. ഇളവുകൾ മാത്രമല്ല, ചിലപ്പം ചില ശിക്ഷാ നടപടികളിൽ നിന്ന് വരെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം കേരളത്തിൽ നിന്നുള്ളവരാണല്ലോ. കേരളത്തിൽ ഞങ്ങൾ എടുക്കുന്ന സമീപനം, BJP എടുക്കുന്ന സമീപനം ക്രിസ്തീയ പ്രീണനമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള തരത്തിലേക്ക് പോവാം. പിന്നെ അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ വി ശിവൻകുട്ടിയുടെ ഒരു പ്രസ്താവന കണ്ടിരുന്നു. വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു, അരമനയിൽ ഇരുന്നു കൊണ്ട് ഇതെഴുതുകയും ദീപികയിൽ മുഖപ്രസംഗം എഴുതുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, നടപടി ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു വോയിസ് ഓഫ് നൺസിന്റെ PRO ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ജോസിയ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഈ അടുത്ത സമയത്ത് മനസ്സിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോഴും ഇവിടെ അരമനക്കാരെ വിമർശിച്ചതിലാണ് ദിവസം ഒന്ന് കഴിഞ്ഞിട്ട് പോലും ദിവസം ഒന്ന് കഴിയേണ്ടി വന്നു അരമനക്കാർക്ക് ഇക്കാര്യത്തിൽ, അല്ലെങ്കിൽ ബിഷപ്പുമാർക്ക് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം അറിയിക്കാൻ, ഒരു നടപടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദിവസം ഒന്ന് കഴിയേണ്ടി വന്നു. അല്ലാതെ എന്ത് ചെയ്തു? എന്നിട്ട് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ച വി ശിവൻകുട്ടി കുറ്റക്കാരനായി, അല്ലെ? ഇതാണ് ഇവിടെ പറയുന്ന പ്രശ്നം. ഇവരെല്ലാവരും ഈ പറയുന്ന ചില ചില സങ്കല്പ ലോകത്ത് ജീവിക്കുകയാണ്. മുനമ്പത്തുള്ളവർക്ക് കാര്യം മനസ്സിലായി തുടങ്ങി. അപ്പൊ അബദ്ധമായി പോയി എന്ന് മുനമ്പത്തുകാർക്ക് കാര്യം മനസ്സിലായി. കാര്യം അയാൾ വന്നിട്ട് റിജു വന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ട വിഷയമല്ലേ. വീണ്ടും കാര്യങ്ങൾ ബോധ്യപ്പെടാൻ ഇനിയും ഉണ്ട്. കാര്യങ്ങൾ പലതും ബോധ്യപ്പെടാൻ വേണ്ടി ഇനിയും ഇനിയും സംഭവിക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ ഒരു വിഷമം നമുക്ക് ഇങ്ങനെ മനസ്സിന്റെ ഉള്ളിൽ തോന്നി തുടങ്ങുന്നത്.